നമസ്കാരം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് നമ്മുടെ കേരളത്തിൽ നമ്മൾ അരച്ചു കലക്കി എന്ന് പറയും, പക്ഷെ കന്നഡ വിഭവമാണ്. അവര് മാവിൻകായ് തമ്പിളി എന്നാണ് പറയുക. തമ്പിളി എന്ന് പറഞ്ഞാൽ നമ്മുടെ അരച്ചു കലക്കി പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വളരെ വളരെ സിമ്പിളാണ്. ഞാനിവിടെ pachamanga കൊണ്ട്, അതായത് മാവിൻകായ് എന്ന് പറഞ്ഞാൽ pachamanga, ആവശ്യത്തിനുള്ള തേങ്ങ, നമ്മളിപ്പോൾ പൂളി എളുപ്പത്തിന് വേണ്ടിയിട്ട് പൂളി എടുത്തിരിക്കുന്നു. എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകാണ് ചേർക്കുക. ഇനി നമ്മളിതാ pachamanga, pachamanga എടുക്കുമ്പോൾ തൊലിയോട് കൂടിയിട്ട്, അതായത് വല്ലാതെ കട്ടിയുള്ള തൊലിയുള്ള മാങ്ങയാണെന്ന് വെച്ചാൽ മാത്രം തൊലി ഒന്ന് ചിരണ്ടിയാൽ മതി. ഇല്ലെങ്കിൽ ഞാൻ മൂവാണ്ട മാങ്ങ എടുത്തിരിക്കണേ, തൊലിയോട് കൂടിയിട്ടാണ് എടുത്തിരിക്കണത്. പുളിക്ക് അനുസരിച്ചിട്ട് ഒരുപാട് പുളിയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ കുറച്ചൊരു കഷ്ണങ്ങൾ മതിയാവും. ഞാനിപ്പോൾ ഏകദേശം ഒരു വലിയൊരു പൂളെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അപ്പൊ ഇത് തിളപ്പിക്കില്ല കേട്ടോ, നമ്മൾ ചൂടാക്കണ ഒരു വിഭവമൊന്നുമല്ല. അതുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നമുക്ക് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ എന്താ പറയുക, അമ്മയോ അല്ലെങ്കിൽ മുത്തശ്ശിമാരൊക്കെ ഉണ്ടെങ്കിൽ അവരിങ്ങനെ പറയും, ഇതിങ്ങനെ അരക്കണ സമയത്ത് ഉള്ളിയും വെളുത്തുള്ളിയും ജീരകമൊക്കെ അരച്ച് ചേർത്തിട്ട് അത് എന്താ പറയുക നാശാക്കല്ലേ എന്ന് പറയും. എന്താ വെച്ചാൽ ആവശ്യമില്ലാത്തതാണ്. ഓരോന്നിനും ഓരോ ചേരുവകൾ ഉണ്ടാവുമല്ലോ. ഇതിന്റെ ഒറിജിനൽ റെസിപ്പിയിൽ തേങ്ങയും മാങ്ങയും പച്ചമുളകും മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നമുക്കൊരു ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു ജീ ജീരകം അല്ലെങ്കിൽ ഒരു പച്ചക്കടുക് അങ്ങനെയൊക്കെ ചേർക്കാൻ തോന്നും. പക്ഷെ അതൊന്നും വേറെ ഒന്നും ഇതിൽ ചേർക്കരുത്, ഇത് മാത്രമേ ഇതിൽ ചേർക്കാവൂ കേട്ടോ. അരച്ചു വെച്ചത് നമ്മളൊരു ബൗളിലേക്ക് മാറ്റി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു പൂള് മാങ്ങ അരച്ചപ്പോൾ അത് എനിക്ക് പുളിയില്ല എന്ന് തോന്നിട്ടോ. അപ്പൊ ഞാനത് ഈ വലിപ്പമുള്ള മൂവാണ്ട മാങ്ങയുടെ ഏകദേശം പകുതിയോളം എടുത്തിട്ടുണ്ടാവും. അപ്പോഴാണ് എനിക്ക് ഒരു ഇത്തിരി പുളി കറക്റ്റായിട്ട് തോന്നിയത്. ഇനി ഇതിലേക്ക് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കണം. തൈര് ചേർക്കുമ്പോൾ പുളിശ്ശേരി അല്ലെങ്കിൽ മോരൊഴിച്ചൂട്ടാനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒഴിക്കണത് പോലെ ഒരുപാട് പുളിയുള്ളതല്ല, കാരണം പച്ചമാങ്ങയ്ക്ക് പുളിയാണ്. ഉറ ഒഴിച്ചിട്ട് അധികം പുളിയില്ലാത്തൊരു മീഡിയം പുളിയുള്ള തൈര് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി വറുത്തിടുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തമ്പിളി, അതായത് നമുക്ക് അരച്ച് കലക്കി എന്ന് പറയാം, pachamanga കൊണ്ട്. അപ്പൊ ചിലർ വിചാരിക്കുന്നുണ്ടാവും ഈ പച്ചമാങ്ങയ്ക്ക് പുളിയല്ലേ, അതിന്റെ കൂടെ തൈര് ചേരുമ്പോൾ ശരിയാവുമെന്നൊക്കെ. ഒട്ടുമല്ല കേട്ടോ, നല്ല സ്വാദാണ്. പച്ചമുളക് എടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല എരിവുള്ള അത് നോക്കിയിട്ട് എടുക്കണം. അപ്പൊ ഒരു നല്ല ചൊടിയായിരിക്കും. വറുത്തിടും കൂടി കഴിയുമ്പോഴാണ് അതിന്റെ ശരിക്കുള്ള എന്താ പറയുക സ്വാദ് അറിയുക. കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക്, മുളക്, കറിവേപ്പില ഇത്രയും മാത്രമാണ് കേട്ടോ വറുത്തിടേണ്ട ആവശ്യമുള്ളൂ. പച്ചമുളക്, കടുക്, കറിവേപ്പില. ഇതാണ് നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള മാവിൻകായ് തമ്പിളി എന്ന് പറയണത്. ഇനി ഒരു പച്ചരിയും കൂടി മാത്രമേ ഞാൻ വെക്കണുള്ളൂ, കാരണം ഇന്ന് ഒരു കുറച്ചൊരു ബിസി ആയിരുന്നു, അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് അങ്ങനെ കോമ്പിനേഷൻ ഒന്നുമില്ല, ഇത് മാത്രം കൂട്ടി കഴിക്കണതാണ് സ്വാദ്. കാരണം പുളിയും എരിവും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്താ പൊന്നിയരി ആയെങ്കിൽ പോലും വെന്ത് വരാനുള്ള സമയമില്ലാത്തതുകൊണ്ട് കുറച്ച് പച്ചരി വേഗം രണ്ട് തള തിളച്ചാൽ വേകുമല്ലോ. പച്ചരിയും നല്ല ചൂട് പച്ചരി ചോറിൻ്റെ കൂടെ ഈ ഒരു അരച്ച കലക്കി.